നമസ്കാരം ഏത് സിനിമ ചെയ്യുമ്പോഴും ആഗ്രഹിക്കുന്ന ഇതുപോലൊരു ദിവസം ഉണ്ടാകണേ എന്നാണ് ഒരു വലിയ വിജയമായി തീർന്ന് ആ വിജയം ആ സിനിമയിൽ നമ്മളോടൊപ്പം പ്രവർത്തിച്ച ആൾക്കാരുമായി ആഘോഷിക്കാനൊരു ഒരു അവസരം ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥനയാണ് അപ്പൊ ആ പ്രാർത്ഥന ഈശ്വരൻ കേട്ട ഒരു സിനിമയാണ് ഗുരുവായൂർമ്മൽ നടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം അഭിമാനം വിപിൻ ദാസ് എന്ന സംവിധായകനയിൽ നിന്നും അസിസ്റ്റൻസ് എല്ലാവരും ആദ്യം പഠിക്കേണ്ടത് സിനിമ എടുക്കാനല്ല എങ്ങനെ ഡേറ്റ് വാങ്ങിക്കണം എന്നാണ് കാരണം ഈ പ്രോജക്റ്റുമായിട്ട് വിപിൻ എന്നെ അപ്രോച്ച് ചെയ്യുന്നത് വേറൊരു കഥയാണ് മറ്റൊരു പ്രോജക്റ്റാണ് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അപ്പൊ അന്ന് ഞാൻ വിപിൻ ഉടമയെങ്കിലും എനിക്ക് സമയം ഉണ്ടായില്ല കാരണം എന്റെ ഒന്ന് രണ്ട് ആക്ടിങ് കമ്മിൻമെന്റ്സും ഒരു സിനിമ സംവിധാനം ചെയ്യുന്നുണ്ട് ഓഹോ അതെ അല്ലെ ശരി നമ്മളിട്ട് അങ്ങനെ പിന്നെ കറങ്ങി തിരിഞ്ഞ് മറ്റൊരു കഥയുമായിട്ട് വന്ന് അല്ലാതെ രണ്ട് ഹീറോസ് ഉണ്ട് അപ്പൊ പൃഥ്വിരാജ് കുറച്ച് ദിവസങ്ങൾ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ മണാലിയിലെ ഹിന്ദി സിനിമ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോ സാരഥിയും വിപുനും മുകേഷ് സാറൊക്കെ അവിടെ വന്ന് ഒരു ദിവസം വൈകുന്നേരം സംസാരിച്ച് അടുത്ത ദിവസം രാവിലെ അപ്പൊ ഡേറ്റ് ഞാൻ കൊടുത്തു അപ്പൊ എനിക്ക് എങ്ങനെയാണ് സംഭവിച്ചത് എനിക്ക് ഇപ്പോഴും അറിയില്ല അത് ഞാനും വിപുനയിൽ പഠിക്കേണ്ട കാര്യമാണ് അങ്ങനെ ഈ സിനിമ സംഭവിക്കുന്നു സിനിമ ഒരു വലിയ വിജയമാകുന്നു എനിക്ക് തോന്നുന്നു ഈ ഫോറിന്റെയും എന്റെയും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ കോമ്പിനേഷനിൽ ഏറ്റവും വലിയ വിജയമായ സിനിമയാണ് അങ്ങനെ നമ്മൾ ഈ സിനിമ വിജയിക്കുന്നു വലിയ വിജയ വിജയമായതിനു ശേഷം വിപിൻ അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ കഥ ഒരു സമയമില്ലല്ലോ ഞാനിങ്ങനെ സിനിമ സംവിധാനം ചെയ്യുന്നു പിന്നെ അത് കഴിഞ്ഞ് മറ്റു കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് ഞാൻ സിനിമ കമ്മിറ്റിയിലുള്ള ഡയറക്ടേഴ്സ് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് അപ്പൊ ഞാൻ എനിക്ക് മറ്റു കമിസ് ആ ഓക്കേ ഓക്കേ എന്തൊക്കെയോ പറയുന്നു കുറച്ചു കഴിഞ്ഞ എങ്ങനെയോ ഡേറ്റ് ശരിയാവുന്നു ഇത് എങ്ങനെ എന്നുള്ളതാണ് എനിക്ക് ആദ്യം പഠിക്കേണ്ടത് വിവിന്റെ കയ്യിൽ നിന്നും പിന്നെ അദ്ദേഹം വളരെ മനോഹരമായ ഒരു മേക്കർ ആണ് എനിക്ക് തോന്നുന്നു ഇപ്പൊ മലയാളത്തിൽ അങ്ങനെ ഒരുപാട് പേര് എടുത്ത് പറയാൻ പറ്റില്ല ഈ ജോണിൽ ക്രാക്ക് ചെയ്തിട്ടുള്ള മേക്കേഴ്സ് എനിക്കൊന്നും മറ്റൊരാൾ പേസിലായിരിക്കും ഇപ്പോ സംവിധാനത്തിനേക്കാൾ ഫീസിബിൾ അഭിനയമാണെന്നുള്ള തിരിച്ചറിവ് വന്നതിനു ശേഷം അദ്ദേഹത്തിന്റെ അടുത്ത സംവിധാന സന്ദർഭം എപ്പോഴാണെന്നുള്ളതിനെ കുറിച്ച് ആൾക്കൊരു വ്യക്തതയില്ല എന്നിരുന്നാലും ആനന്ദൻ എന്ന കഥാപാത്രം എന്നിൽ കണ്ടതിന് ഇതുപോലെ ഇതിനേക്കാൾ എക്സൈറ്റഡ് ആണ് ഞാൻ അടുത്ത കഥാപാത്രത്തിൽ അതിനെക്കുറിച്ച് ഞാനിപ്പോ പറയുന്നില്ല ഔപചാരികമായ അനൗൺസ്മെന്റ് പിന്നീട് നടത്താം സാരഥി ഫോർ ഞാൻ ആ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഐ ഞാൻ മലയാളത്തിലെ പ്രൊഫഷണൽ പ്രൊഡക്ഷൻ സെറ്റപ്പ് ഉള്ള ഒരു കമ്പനിയാണ് ഈ പ്രൊഫഷണലിസം എന്ന് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു സിനിമയെ എങ്ങനെ സമീപിക്കണം ഒരു സിനിമയെ എങ്ങനെ ഒരു ആർട്ട് ആർട്ട്ഫോ സമീപിക്കണം എന്നുള്ളത് അറിയുക എന്നുള്ളതിന്റെ പിന്നിൽ പ്രൊഡക്ഷൻ ഒരു സ്കിൽ ഉണ്ടാകണം ഈ പ്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ക്രാഫ്റ്റ് ആണ് എന്ന തിരിച്ചറിവ് വളരെ കുറച്ച് ആൾക്കാർക്കെ ഉള്ളൂ സംവിധാനം പോലെയും എഡിറ്റിംഗ് പോലെയും സിനിമ ഫിലിം പ്രൊഡക്ഷൻ ഒരു ക്രാഫ്റ്റ് ആണ് എന്നുള്ള അറിവ് തിരിച്ചറിവ് വളരെ കുറച്ച് ഉള്ളൂ ആ ക്രാഫ്റ്റ് വളരെ മനോഹരമായി നിർവഹിക്കുന്ന മലയാളത്തിലെ ഒരു മുന്നിലെ ബാനറാണ് ഈ ഫോർ എന്റർടൈൻമെന്റ് എടുത്തു പറയാൻ നമുക്ക് അറുപത് സഞ്ജയ് സർ അനീഷ് എ പി ഇന്റർനാഷണൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഒരു സൈലന്റ് പാർട്ട്ണറായിട്ട് മാത്രമാണ് ഒരു പക്ഷേ സഞ്ജയ് സാറിന് ഈ പ്രോജക്റ്റിൽ അറിയാവുന്നത് െ പോലെയോ ഇവിടെ ഇരിക്കുന്ന മറ്റു ചെറുപ്പക്കാരെ പോലെയൊന്നും നിങ്ങൾക്ക് പരിചിതമല്ലാത്ത മലയാള സിനിമയുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ജഗദീഷ് ഷേട്ടൻ പറയച്ചിട്ടുള്ള ഞങ്ങൾ ഓൾഡ് ജനറേഷൻ അത് പരിചയമുണ്ട് കാരണം ഈ സിനിമകളൊക്കെ എടുത്ത് ഈ ബിസിനസ്സുകൾ സാറ്റലൈറ്റ് ഡിജിറ്റൽ സ്ട്രീമിംഗ് ഓവർസീസ് എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ പോലെ അല്ല ഇപ്പൊ സിനിമ റിലീസ് ചെയ്ത് പ്രൊഡ്യൂസേഴ്സ് എവിടുന്നെങ്കിലും ഒക്കെ പൈസ എടുത്ത് സിനിമ കംപ്ലീറ്റ് ചെയ്ത് റിലീസ് റിലീസിന് മുമ്പ് കംപ്ലീറ്റ് ചെയ്ത് റിലീസിനോട് അടുക്കുമ്പോഴാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാവുക ഒരുപക്ഷേ ഈ സിനിമ റിലീസ് ചെയ്യാൻ കഴിയില്ല അയ്യോ ഇത്ര ഇത്ര കോടി രൂപ നമ്മൾ നാളേക്കുള്ളിൽ ഇത്രയും ആൾക്കാർക്ക് പേ ചെയ്തില്ലെങ്കിൽ ഈ സിനിമ റിലീസ് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെയുള്ള അവസ്ഥകൾ എന്നൊക്കെയുള്ള ചലഞ്ചസ് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ നടീനടന്മാർ ഒന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ടാവില്ല ഫേസ് ചെയ്തിട്ടുണ്ടാവില്ല ഞാനൊക്കെ അത് ഫേസ് ചെയ്തിട്ടില്ല അവസാനത്തെ ജനറേഷൻ ഫാക്ടേഴ്സ് എന്റേതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ ഒരുപാട് പ്രാവശ്യം എന്റെ ഒരു ഫോൺ കോളിനെ വിശ്വസിച്ച് കോടികൾ മുടക്കി എന്റെ സിനിമകൾ റിലീസ് ചെയ്യാൻ എന്നെ സഹായിച്ചിട്ടുള്ള ആളാണ് സഞ്ജയ് സോ ഫോർ ഇൻ മീ ഓൾ ഇന്ന് ഒപ്പം ഒരു വലിയ വിജയ ചിത്രം വിജയ ചിത്രങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് ഒരു കാലത്തിന്റെ കാവ്യനീതിയായി ഞാൻ കാണുന്നു അന്ന് മുതൽ തുടങ്ങിയതാണ് ആൻഡ് ഐ കഷോ യു ദിസ്റ്റാൻഡ് ഫോർ ലോങ് തൈം എന്നോടൊപ്പം വർക്ക് ചെയ്ത മറ്റു കാസ്റ്റ് ആൻഡ് ക്രൂ ഈ സെറ്റിലെ അമ്മാവൻ ഞാനായിരുന്നു കാരണം ബാക്കിയെല്ലാം ഈ ന്യൂ ജനറേഷൻ പിള്ളേരാണ് അല്ലെങ്കിലും ഇതുപോലെ ഗോൾഡൻ മുടി പച്ച തൊപ്പിയൊക്കെ ആള് മൊത്തത്തിൽ ഇപ്പൊ ന്യൂജൻ എനിക്ക് തോന്നി ബേസിൽ ടൊവിനോ ഇവന്മാരൊക്കെ കൂടെയാണ് എന്നെയൊക്കെ അമ്മാവൻ ആക്കുന്നതിന്റെ പിന്നിലെ പ്രധാനികൾ എന്നിരുന്നാലും എനിക്ക് എനിക്ക് ഭയങ്കര റിഫ്രഷിംഗ് ആയിരുന്നു ബേസിലെ പോലെ ശേഷം ജനറേഷൻ ഓഫ് ആക്ടേഴ്സിനോടൊപ്പം ഒരു സിനിമയിൽ വർക്ക് ചെയ്യാം അതിനേക്കാൾ എനിക്ക് റിഫ്രഷിംഗ് ആയിരുന്നു നമ്മൾ ആ പുറകിലിരിക്കുന്ന ഗ്രൂപ്പ് എല്ലാവരുടെയും പറയുന്നില്ല കാരണം ഈ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവരെ നമ്മളെ പ്രോസസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല ഡിഫറൻറ്റ് നമ്മളാണ് ശരിക്കും അവരുടെ പ്രോസസ്സിലേക്ക് എത്തിപ്പെടുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് അവരുടെ പെർഫോമൻസിന്റെ മീറ്ററും അവരുടെ അവര് ഡയലോഗ് ഇൻസ്റ്റാഗ്രാം റീലിൽ നിന്നൊക്കെയാണ് അവരുടെ പെർഫോമൻസ് ബ്രീഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഒരു കൺവെൻഷനൽ രീതിയല്ല ഒരു സ്ക്രിപ്റ്റ് വായിച്ച് ഒരു സീൻ വായിച്ച് ഒരു പെർഫോമൻസ് ചാർട്ട് ചെയ്യുന്ന നമ്മുടെ കൺവെൻഷനൽ രീതിയല്ല അവരുടെ അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് കാര്യങ്ങൾ അവരിൽ നിന്ന് പഠിച്ച ഒരു സിനിമയാണ് ഈ സിനിമ ഗുരുവായൂരങ്ങൾ നടന്ന ഐം ഗ്രേറ്റ്ഫുൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നീ കിട്ടിയതിന് ഇതിന്റെ പിന്നിൽ വിപിനോടൊപ്പം വർക്ക് ചെയ്ത ഒരു വലിയ ടീം ഓഫ് ടെക്നീഷ്യൻസ് ഉണ്ട് എല്ലാം പുതിയ ആൾക്കാരാണ് ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയാണ് ഞാൻ ഞാൻ സെറ്റിൽ ഫസ്റ്റ് ഡേക്ക് വരുമ്പോൾ എല്ലാരും പെട്ടെന്ന് മിണ്ടാതെ ചെയ്യുകയും കാരണം യു മറ്റേ അമ്മാനെത്തി എന്നാൽ എല്ലാം പുതിയ ആൾക്കാരാണ് അപ്പൊ ഈ കുറെ പുതിയ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുകയും അവരൊക്കെ ഇത്രയും ടാലന്റഡ് ആണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നത് എന്നെ പോലുള്ള ഒരാൾക്ക് ഭയങ്കര ഒരു ഒരു റിഫ്രഷിംഗ് ആയിട്ട് ഒരു എക്സ്പീരിയൻസ് ആണ് അപ്പൊ അതിന് താങ്ക് യു ടു ഈ വൺ ഓഫ് യു പുതിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇതിലൊരു എഡിറ്റർ ഉണ്ട് ആൻഡിക് പേസ് ആണ് ജോൺ കുട്ടി എന്നോട് ഒരു ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ജോൺ ഒഴിച്ച് ഓ അങ്ങനെ കുറച്ചു കുറച്ചുപേരെ മാറ്റി നിർത്തിയാൽ ഒരുപാട് പുതിയ ആൾക്കാരോടൊപ്പം എല്ലാരോടേയും ആദ്യമേ അവസരം കിട്ടിയ ഒരു സിനിമയാണ് സോ താങ്ക് യു പിന്നെ പ്രായം കൂടുന്നവരും ഷർട്ടിലെ ഡിസൈൻ കൂടിയിരുന്നു ജഗതീഷ് ഷട്ടിന് അതുപോലെ തന്നെ പ്രായം കൂടുന്നവരും പുച്ഛം കൂടിയിരുന്നു പൈച്ച് ാണ് കാരണം ജഗദീഷ് ചേട്ടൻ ഇന്ന് ആയിരിക്കുന്ന പിള്ളേരോടൊപ്പം അഭിനയിക്കുമ്പോഴും അവരുടെ ടൈം ലൈനിലുള്ള ആക്ടറാണ് ബൈജ് ചേട്ടൻ ഇന്നും ബിപിൻദാസിന്റെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ബിബിൻദാസിന്റെ ഗ്രാമറിലുള്ള ആക്ടറാണ് അതുപോലെ ആരാണ് ഞാനും എന്നാണ് എന്റെ പ്രാർത്ഥന ഷേട്ടൻ നമ്മുടെ ഒരിക്കൽ വലിയ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള ആക്ടറാണ് കാരണം എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അവസാനമായി സംവിധാനം ചെയ്ത എന്റെ ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നിൽ എന്നോടൊപ്പം ഒരു മുഴുനീള കഥാപാത്രത്തിൽ നിർദ്ദേശമാണ് എല്ലാവരുടെയും പേരുകൾ ഞാൻ എടുത്ത് പറയുന്നില്ല ഇന്നിവിടെ എത്തിയതിൽ ഈ സന്തോഷത്തിൽ പങ്കുചേരുന്ന ഒരുപാട് സന്തോഷം അരവിന്ദ് ഇവിടെ ഇരിക്കുന്നവരാരും എന്നെ കണ്ടിട്ടില്ലാത്ത വളരെ റോ ആയ ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ എങ്ങനെ നിൽക്കണമെന്നോ ഒരു ഡയലോഗ് എങ്ങനെ പറയണമെന്നും എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നോ ഒന്നും അറിയാത്ത എന്നെ കണ്ട എന്റെ കോ ആക്ടറാണ് അരവിന്ദ് എന്റെ ഫേസ്റ്റ് സിനിമയിൽ ശരിക്ക് എന്റെ ആദ്യത്തെ സിനിമ ഞാൻ ചെയ്യുമ്പോൾ

എല്ലാവരോടും താങ്ക് യു ആൻഡ് ഇനിയും ഇതുപോലെ ഒരുപാട് ആഘോഷവേളകളിൽ നമുക്ക് ഒരുമിച്ചുണ്ടാകാൻ ഭാഗ്യം ലഭിക്കട്ടെ ഞാൻ അടുത്ത സിനിമകൾ ചെയ്യുന്ന കുറെ സംവിധായകൻ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കാരണം ബിപിൻദാസിന്റെ സിനിമ ഞാനാണ് ചെയ്യുന്നത് നിസാമിന്റെ അടുത്ത സിനിമ ഞാനാണ് ചെയ്യുന്നത് വിഷ്ണുവിന്റെ അടുത്ത സിനിമ ചെയ്യുന്നത് എനിക്ക് നിങ്ങൾ മാർക്കറ്റുള്ള കഴിവുള്ള സംവിധായനക്കെ എന്നെ ഒരു സിനിമ എടുക്കുന്നു അറിയുന്നതിൽ വലിയ സന്തോഷം എല്ലാവരുടെ പ്രോജക്റ്റും സിനിമകളാണ് ആ സിനിമകൾക്കെല്ലാം ഇതുപോലൊരു സഹായം ഉണ്ടാകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ താങ്ക്സ് വാക്കിയിട്ടുണ്ട് അതായത് നമ്മൾ ഈ തൊട്ട് റിലീസ് അത് കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ നമ്മൾ കാണുന്ന ഒരു കെമിസ്ട്രി ഉണ്ട് അതായത് വേറെ ഒരു മൂവീടെ ആ ഒരു വേളകളിൽ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടറക്കി അടിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കലയാക്കി കാണുന്ന ഒരു ഒരു ഡിഫറന്റ് ടീമിനെ നമ്മൾ ഈ ഒരു മൂവിയിൽ പല സ്ക്രീനിലായിട്ടും പല ഇന്റർവ്യൂസിനായിട്ടും കണ്ടു എന്നാണ് അതിന്റെ തിരക്കിലുള്ള റീസൺ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ആക്ച്വലി സിനിമയുടെ സ്വഭാവമാണ് സിനിമയുടെ ഒരു ഒരു മേക്കിംഗ് പ്രോസസ്സിനെയും സിനിമയുടെ വിജയാഘോഷങ്ങളെയും ഓഫ് സ്ക്രീൻ ഇന്ററാക്ഷൻസിനെയും ഒക്കെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നത് അല്ലെങ്കിൽ ഇവരെ പോലെയുള്ള കാര്യങ്ങൾ പണ്ടൊക്കെ നമ്മൾ ചെയ്യുന്ന സിനിമയും അല്ലെങ്കിൽ എടുക്കുന്ന ഷോട്ടും തൊട്ടപ്പുറത്ത് കസേരിട്ടിരിക്കുന്നു ഇരുന്ന് സംസാരിക്കാൻ നമ്മൾ യാതൊരു ബന്ധവും ഉണ്ടാകാറില്ല പക്ഷെ അതല്ലാതെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ജീവിതത്തിന്റെ ആണുജീവിതത്തിന്റെ വിജയാഘോഷത്തിനാണല്ലോ ചിരിക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ അങ്ങനെ ഒരു ഉണ്ട്കോഴ്സ് ആ സിനിമ ചിത്രീകരിക്കുമ്പോൾ അതിനൊരു വർക്ക് സ്പേസിന്റെ ഒരു സ്വഭാവമുണ്ട് അത് ഫുൾ ക്രെഡിറ്റ് ടു ടീം ബിപിൻറെ അഭിനയിച്ചവർ ഞാൻ പറഞ്ഞില്ല എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പുതിയതാണ് ഈ സിനിമ ഈ സിനിമയുടെ അനുഭവം അവർക്കൊക്കെ ഒരു ഒരു നോം ആയിരിക്കാം അതെ അതുകൊണ്ട് തന്നെ ആയിരിക്കണം സ്വയം അമ്മാവൻ വിളിക്കുന്ന ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ലേ പക്ഷെ ഇത്രയും ലുഖരുമാനാണെങ്കിൽ